ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബോളിയാണ്. അതിനായിട്ട് നമ്മൾ കടലപ്പരിപ്പ് മേടിക്കണം. ഇതിപ്പം ഇരുന്നൂറ്റമ്പത് കടലപ്പരിപ്പ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിർക്കാൻ വെക്കണം. അത് നമ്മൾ ഇന്നുണ്ടാക്കുന്നെങ്കിൽ തലേക്കും ദിവസം കുതിർക്കാൻ വെക്കണം. അത് കുതിർന്ന് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. എന്നിട്ട് നമ്മളൊരു കുക്കറിലെടുത്ത് നമ്മളത് വേവാൻ വേണ്ടിയുള്ള രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടണം. വെന്ത് വെന്താലേ നമുക്കത് ഈ ബോളി നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളവും എടുത്ത് വെച്ച് നമ്മൾ കുക്കറിൽ വെക്കുക. വിസിലടിക്കുന്നത് വരെ കാത്തു നിൽക്കുക. ഞാനൊരു മൂന്ന് നാല് വിസിലടിക്കുന്നത് വരെ കാത്തു നിന്നു. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പുട്ട് കണക്ക് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നോക്കും നമുക്ക് വെന്തിട്ടില്ല, പക്ഷെ നല്ലതുപോലെ നല്ല പുട്ട് കണക്ക് വെന്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിലോട്ടെടുത്ത് നോക്കിയപ്പോഴും കണ്ട അടിപൊളിയായിട്ട് വെന്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് നമുക്കിനി വെള്ളം വാർന്ന് കളയണം. അതായത് ഒരു തുള്ളി വെള്ളാംശം പോലും പാടില്ല. അത് നമ്മൾ ഒരു കണ്ണാപ്പ എന്ന് പറയുന്ന ഇതിൽ വെച്ചിട്ട് ആ വെള്ളം വാർന്നെടുത്തതിന് ശേഷം കുറച്ച് മൈദ മാവ്, അത് വാർന്ന് വരുന്ന ആ ടൈമിൽ നമുക്ക് കുറച്ച് മൈദ മാവിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ല ആ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കണം. നല്ലതുപോലെ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതിന് ശകലം ഒന്ന് ചെറിയൊരു ലൂസ് ഉരുട്ടി എന്നിട്ട് അതിന് ശേഷം നമുക്ക് എണ്ണ തടവി വെക്കാം. എണ്ണ തടവി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അപ്പോൾ അത് ആ ഒരു തിക്കായിട്ട് നമുക്കത് കിട്ടും. അപ്പം നമ്മൾ റെസ്റ്റ് എണ്ണ തടവി നല്ല ജാ നല്ല തിക്കായിട്ട് ഇതാക്കി വെക്കണം. നമ്മൾ ആ മഞ്ഞപ്പൊടി ചേർത്തിരിക്കുന്നുണ്ട്, ആ മഞ്ഞ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിക്സിയിലെ ജാറെടുക്കുക, ഈ കടലപ്പരിപ്പ് അടിച്ചെടുക്കുക. ഉണ്ട് ഇത് കണക്ക് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് മൈദ മാ മാവ് മൈദ മാവല്ല, നമ്മൾ പഞ്ചസാര അടിച്ചത് എന്ന് വെച്ചാൽ മധുരത്തിന് പഞ്ചസാര അടിച്ചതും കടലപ്പരിപ്പും കൂടെ അതൊന്ന് ജോയിൻ്റ് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം ആദ്യം മാവെടുക്കുക, നമ്മളെ കയ്യിൽ വെച്ചൊന്ന് തടവിയതിന് ശേഷം പിന്നെ ആ കടലപ്പരിപ്പും ഈ പഞ്ചസാരയും കൂടെ ഉള്ള ഒരു ചെറിയ ഉരുട്ടി അതിൻ്റെ അകത്ത് വെച്ച് മടക്കി വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മളൊരു തവ എടുത്ത് തവ ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നെയ്യ് നല്ലതുപോലെ തടവിയതിന് ശേഷം ഈ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ ബോളി നമ്മളെടുത്ത് നമുക്ക് നമ്മൾ ചപ്പാത്തിക്ക് ചുടുന്ന കണക്കുള്ള രീതിയിലെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് പൊള്ളിക്ക് ഇതാക്കരുത്, ചെറിയൊരു വേവിന് അപ്പുറം അപ്പുറം നെയ്യ് നെയ്യ് മാത്രമേ തടവാവൂ. നമ്മൾ അപ്പുറം അപ്പുറം നെയ്യ് തടവി നമ്മളെടുക്കുക. അടിപൊളി, നമ്മൾ കടയിൽ നിന്നും കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം. അതാകുമ്പോൾ കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളെ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യണം, വലിയ പാടൊന്നുമില്ല. ഇതിനിപ്പം കടലപ്പരിപ്പേ നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടിയുള്ളൂ. മൈദയൊക്കെ മിക്കുള്ള വീട്ടിലും കാണും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ.